പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
DYFI പരുത്തിപ്ര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും അനുമോദിച്ചു. D Y F I block committee treasurer A D Aji ഉദ്ഘാടനം ചെയ്തു.
രംഗത്ത് ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘടനയാണ് DYFI. അപ്പോൾ നമുക്കറിയാം, S L C, plus two ഉൾപ്പെടെയുള്ള അനുമോദന പരിപാടികളും അതുപോലെ തന്നെ പഠനോപകരണ വിതരണം ഉൾപ്പെടെ നമ്മുടെ പല കമ്മിറ്റികൾക്കകത്തും നമ്മൾ നടത്തി വരികയാണ്. അതുപോലെ തന്നെ P S C coaching centre ഉൾപ്പെടെ, നമ്മൾ ട്യൂഷൻ സെൻറ്റർ ഉൾപ്പെടെ നമ്മുടെ പല കമ്മിറ്റികളിലും വിദ്യാസമ്പന്നരായിട്ടുള്ള നമ്മുടെ DYFI സഖാക്കൾ, റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകർ ഉൾപ്പെടെ അവരൊക്കെ സേ- സേവനങ്ങൾ ഉപയോഗപ്പെടുത്തി.
യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം ഫാഹിദ് അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് മുഖ്യ അതിഥിയായി. എ ഡി അജി, DYFI ഓട്ടുപാറ മേഖലാ secretary Ajay Mohan, C P I M local committee അംഗം കെ വി സക്കറിയ, മുൻ ലോക്കൽ കമ്മിറ്റി അംഗം വി എം അബ്ദുൾ അസീസ്, മുൻ branch secretary Sunesh P S, P T A president Muhammad Basheer, Anshid തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Paruthipra.
You are watching V C V News.